ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ എഴുന്നള്ളി വരുന്നതും അവൻ കണ്ടു. ആദിമകാലങ്ങളിൽ മാമോദിസ നൽകിയിരുന്നത് അനുതാപത്തിൻ്റെ പ്രതീകമായിട്ടായിരുന്നു. എന്നാൽ മനുഷ്യനായി പിറന്ന ഈശോയുടെ മാമോദിസ വഴി ഇത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിൻ്റെ അവസരമായി മാറി. ഈശോയുടെ മാമോദീസ വേളയിൽ സ്വർഗം തുറക്കപ്പെട്ട് പരിശുദ്ധാത്മാവ് തൻ്റെ മേൽ എഴുന്നള്ളി വരികയും അവിടുന്ന് പരിശുദ്ധാത്മാവിനാൽ നിറയുകയും ചെയ്തു. മാമോദീസായിലൂടെ എല്ലാ പാപികളും ശുദ്ധീകരിക്കപ്പെടുകയും ജലത്താൽ വീണ്ടും ശിക്ഷിക്കപ്പെടുകയില്ല എന്ന ദൈവവാഗ്ദാനം ഉറപ്പിക്കപ്പെടുകയും ചെയ്തു. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച വരപ്രസാദവരം നഷ്ടപ്പെടുത്താതെ പരിശുദ്ധ ത്രിത്വ ചൈതന്യത്തിൽ നമുക്ക് സജീവമായി പങ്കുകൊള്ളാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.